എന്ന് മാത്രമല്ല, ഇതിൻ്റെ ലീഗിൻ്റെ പങ്ക് ചെറിയ പങ്കല്ല. ഈ മാറാട് കലാപത്തിലെ മുസ്ലിം ലീഗിൻ്റെ പങ്ക് ചെറിയ പങ്കല്ല. ലീഗിന് മാത്രമേ, ലീഗിലെ സാധാരണക്കാർക്കല്ല പങ്ക്, ലീഗിൻ്റെ നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ പങ്കുണ്ട്. നമുക്ക് മാറാടുള്ളൊരു ജുമാ മസ്ജിദ് ഉണ്ടല്ലോ, മുസ്ലിം പള്ളി. ഈ പറയുന്ന മുസ്ലിം പള്ളിയിലേക്കാണ് അന്ന് കൊലപാതകം നടത്തിയതിന് ശേഷം മുഴുവൻ തീവ്രവാദികളായിരിക്കുന്ന കൊലപാതകികളായിരിക്കുന്ന ആളുകൾ പോയത് അവിടേക്കാണ്. അതുകൊണ്ടാണ് അത് അന്നത്തെ ഡി എസ് പിയുടെ മറ്റേ അവിടുത്തെ എസ് പിയുടെ നേതൃത്വത്തിൽ അവിടെ അന്വേഷണം നടത്തി. ഇവർ സമ്മതിച്ചില്ല. സ്ത്രീകളടക്കം വന്നിട്ട് അതിനെ തടഞ്ഞു നിർത്തുകയായിരുന്നു. എന്താ കാരണം? പള്ളിക്കകത്തുണ്ടായിരുന്ന എന്തൊക്കെയായിരുന്നു? മാരകായുധങ്ങൾ, ആളുകളെ കൊലപ്പെടുത്തിയതിൻ്റെ രക്തക്കറ പുരണ്ടിട്ടുള്ള വാക്കത്തികളും കോടാലികളും അക്കാലത്ത് പള്ളിയിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പള്ളിയുടെ അന്തരീക്ഷം മുഴുവൻ രക്തപങ്കിലമായിരുന്നു. ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് അവർ തീരുമാനിച്ചത് അന്നത്തെ കേര ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിൻ്റെ സഹമന്ത്രിയായിരിക്കുന്ന ഇ അഹമ്മദിനെ അവിടെ കൊണ്ടുവരികയാണ്. ഇ അഹമ്മദ് അവിടെ അവിടെ വന്നല്ലോ. എന്നിട്ട് അയാളെന്താ അവിടെ ചെയ്തത്? അയാൾ പറഞ്ഞത് സീല് വച്ചിരിക്കുന്ന പള്ളി തുറന്നു കൊടുക്കണം. എന്താ സീല് വയ്ക്കാൻ കാരണം? എന്താ? അക്രമികൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇരിപ്പിടം കൊടുത്ത സ്ഥലം ഈ പറയുന്ന ജുമാ മസ്ജിദ് പള്ളിയാണ്. അഭയം കൊടുത്ത ഇവരാണ്. ഈ അഭയകേന്ദ്രമായിരിക്കുന്ന പള്ളി സീല് വെച്ച സമയത്ത് ഈ അഹമ്മദിനെ പോലെയുള്ള മുസ്ലിം ലീഗിൻ്റെ ആളുകൾ പറഞ്ഞത് അത് ഞങ്ങൾക്ക് ഒഴിച്ചു തരണം, എനിക്ക് ഇപ്പം തന്നെ നിസ്കരിക്കണം എന്നാ. ഇയാൾക്കെന്ത് നിസ്കരിക്കാൻ മുട്ടിയിട്ട് വന്നാളാ ഈ അഹമ്മദ്. അങ്ങനെ അയാൾ നിസ്കരിച്ചത് അവിടെയുള്ള രക്തക്കറ പുരണ്ട ആയുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന ഈ പറയുന്ന ജുമാ മസ്ജിദ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ കൂട്ടുന്നത് അന്നത്തെ കേന്ദ്ര വിദേശകാര്യ വകുപ്പിൻ്റെ സഹമന്ത്രിയായിരിക്കുന്ന ശ്രീമാൻ ഇ അഹമ്മദാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതൊരു തീവ്രവാദ പ്രസ്ഥാനമാണ്, ഭാരത വിരുദ്ധ പ്രസ്ഥാനമാണ്, ഹൈന്ദവ വിരുദ്ധ പ്രസ്ഥാനമാണ്. അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത് ആ കാലത്തെ ഭരണാധികാരികളായിരുന്നു.